നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാലയായ ഗുജറാത്തിലെ ജാംനഗർ റിഫൈനറിയിലേക്ക് റഷ്യൻ ക്രൂഡ് ഓയിലുമായി 4 ടാങ്കറുകൾ അടുത്ത ആഴ്ച എത്തുമെന്ന് റിപ്പോർട്ടുകൾ. യുക്രൈൻ അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ america ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനിടെയാണ് ഈ നീക്കം. ഇന്ത്യൻ ഇന്ധന നയം എന്താണെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. ട്രേഡ് അനലിറ്റിക്സ് സ്ഥാപനമായ കെപ്ലർ നൽകുന്ന വിവരങ്ങൾ പ്രകാരം ജനുവരി ആദ്യവാരം ഈ കപ്പലുകൾ ഇന്ത്യയിലെത്തും. റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ റിലയൻസ് വലിയ കുറവ് വരുത്തിയിട്ടുണ്ടെങ്കിലും പൂർണ്ണമായും ഇത് അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2025 മാർച്ചിൽ റിലയൻസ് റഷ്യയിൽ നിന്ന് പ്രതിദിനം 7.83 ലക്ഷം ബാരൽ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നു. എന്നാൽ ഡിസംബർ ആയപ്പോഴേക്കും അത് പ്രതിദിനം 93,000 ബാരലായി കുത്തനെ കുറഞ്ഞു. ജാംനഗറിലേക്ക് എത്തുന്ന 4 ടാങ്കറുകളിൽ 3 എണ്ണം വിവിധ രാജ്യങ്ങൾ കരിമ്പട്ടികയിൽപ്പെടുത്തവയാണ്. കാത്ത, വോക്കി, നേവ എന്നീ കപ്പലുകൾക്ക് മേൽ ബ്രിട്ടൻ, യൂറോപ്യൻ യൂണിയൻ, സ്വിറ്റ്സർലൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മോസ്കോയെ സാമ്പത്തികമായി തളയ്ക്കാൻ റഷ്യൻ എണ്ണ ഒഴിവാക്കണമെന്ന് america ഇന്ത്യയോട് നിരന്തരം ആവശ്യപ്പെടുന്നുമുണ്ട്. ഇതിനെ തുടർന്ന് ഒക്ടോബർ മുതൽ റഷ്യൻ എണ്ണ ഇറക്കുമതി പുനഃപരിശോധിക്കുമെന്ന് റിലയൻസ് വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് പുതിയ കപ്പൽ വരവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാലും ജനുവരിയിൽ റഷ്യൻ എണ്ണ എത്തിക്കുന്നതിനായി കരാറുകളൊന്നും നിലവിലില്ല എന്നാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് ബ്ലൂംബർഗിനോട് പ്രതികരിച്ചത്. എന്നാൽ കപ്പലുകളുടെ സഞ്ചാരപാത നിരീക്ഷിക്കുന്ന ഏജൻസികൾ ഈ ടാങ്കറുകൾ അടുത്തയാഴ്ച തന്നെ തീരമണയുമെന്നും ഉറപ്പിച്ചു പറയുന്നുണ്ട്. സിയറ ലിയോൺ, കൊമോറോസ് എന്നീ രാജ്യങ്ങളുടെ പതാകകളുമായാണ് ഈ ടാങ്കറുകൾ സഞ്ചരിക്കുന്നത്. എണ്ണ ഇറക്കുമതിയിൽ india റഷ്യയെ പൂർണ്ണമായും കൈവിടില്ല എന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. റഷ്യൻ എണ്ണയ്ക്ക് ഇന്ത്യയിൽ വൻ വിലക്കിഴിവുണ്ട്. ഉപരോധങ്ങൾക്കിടയിലും നേട്ടം കൊയ്യാൻ ഇന്ത്യൻ കമ്പനികൾ തയ്യാറെടുക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. അമേരിക്കൻ ഉപരോധം ശക്തമാകുന്നതിനിടെ ഇന്ത്യൻ കമ്പനികളെ പിടിച്ചു നിർത്താൻ അസംസ്കൃത എണ്ണവിലയിൽ വൻ ഡിസ്കൗണ്ടുമായി റഷ്യ സജീവ നീക്കങ്ങളിലാണ്. ഒക്ടോബറിൽ റഷ്യൻ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റിനും ലുക്കോയിലിനും US ഉപരോധം ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഡിസ്കൗണ്ട് ഇരട്ടിയായി വർദ്ധിച്ചത്. നിലവിൽ ഒരു ബാരൽ എണ്ണയ്ക്ക് $8 വരെയാണ് ഇന്ത്യക്ക് ലഭിക്കുന്ന ഇളവ്. ഒക്ടോബറിൽ ഉപരോധം പ്രഖ്യാപിച്ച സമയത്ത് ബാരലിന് $2 മുതൽ $4 വരെയായിരുന്നു ഡിസ്കൗണ്ട്. എന്നാൽ നവംബറിൽ ഇത് $6.6 നിലവിൽ $8 ഉയർന്നു. ഡിസ്കൗണ്ട് വർദ്ധിച്ചെങ്കിലും ഡിസംബറിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ നേരിയ കുറവുണ്ടായിട്ടുണ്ട്. നവംബറിൽ പ്രതിദിനം 1.8 ദശലക്ഷം ബാരൽ ഇറക്കുമതി ചെയ്ത സ്ഥാനത്ത് ഡിസംബറിൽ അത് 1.2 ദശലക്ഷം ബാരലായി കുറഞ്ഞുവെന്നും കെപ്ലർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റു രാജ്യങ്ങളിൽ നിന്നും india എണ്ണ വാങ്ങുന്നുണ്ടെങ്കിലും റഷ്യ നൽകുന്ന അത്രയും കുറഞ്ഞ വിലയിൽ വിതരണം ചെയ്യാൻ മറ്റാർക്കും സാധിക്കില്ലെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതിനാൽ തന്നെ വരും മാസങ്ങളിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വീണ്ടും വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. 2022 യുക്രൈൻ യുദ്ധം ആരംഭിച്ച ഘട്ടത്തിൽ ബാരലിന് $30 വരെ ഡിസ്കൗണ്ട് നൽകിയാണ് റഷ്യ ഇന്ത്യയെയും ചൈനയെയും ആകർഷിച്ചിരുന്നത്.